ആരാണ് മനുഷ്യ നിന്റെ ഭാര്യ എന്നറിയോ? ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് മുസ്തഫ. കല്യാണം കഴിച്ച പുരുഷന്മാരെ, നിങ്ങളുടെ മനസ്സ് ഇനി ഞാനിന്ന് ക്ഷണിക്കുകയാണ്. ഇതുവരെ പറഞ്ഞത് കഴിഞ്ഞ കാലത്തെ അവസ്ഥയായിരുന്നു. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മനസ്സ് ക്ഷണിക്കുന്നത് നാളെ ചിന്തിക്കാനല്ല, ഇന്ന് രാത്രി കിടന്നുറങ്ങുമ്പോ നെഞ്ചത്ത് കൈവച്ച് ഒരു വേള അല്പമൊന്ന് ചിന്തിക്കാനുള്ളതാ പറയുന്നത്. ഓ മുസൽമാൻ, ആരാണ് നമ്മുടെ ഭാര്യ എന്നറിയോ? ഭാര്യ എന്ന് പറയുന്നത് ഹിയ ജുസ്ഉം മിൻക, നിന്റെ ശരീരത്തിന്റെ ഒരു ഭാഗമാണ്. ഇഹ്തിറാമുർ റജുലി ലിസ്സൗജ, ഭാര്യയ്ക്ക് വല്ലാത്ത സന്തോഷം കൊടുക്കണം ഭർത്താക്കന്മാർ. ഭാര്യമാരെ ആദരിക്കണം. വ ഇക്റാമുഹാ വൽ ഇഅ്തിറാഫു ലഹാ, ഭാര്യയ്ക്ക് വല്ലാത്ത സ്നേഹവും ആദരവും കൊടുക്കണം. ആരാണ് മുസ്ലിമീങ്ങളെ നിങ്ങളുടെ ഭാര്യ എന്നറിയുമോ? ഫഹിയ ശരീകത്തു ഹയാതിഹി വറബ്ബത്തു ബൈതിഹി വഉമ്മു ഔലാദിഹി വമൗദിഉ സിദ്ദിഹി വനജ്വാ. ഭാര്യമാരെ എപ്പോഴും, ഭാര്യമാർക്ക് ഏതു സമയത്തും സ്നേഹം കൊടുക്കണമെന്നും ഭാര്യമാരോട് ചിരിച്ചു കളിച്ച് നടക്കണമെന്നും ഭാര്യമാരെ അടിക്കരുത്, ഭാര്യമാരോട് പിണങ്ങരുത്, ഭാര്യയോട് വെറുത്തു പോകരുത്, ഭാര്യമാരെ അടിക്കരുത്, ഭാര്യയെ വല്ലാത്ത സ്നേഹം ഭാര്യയ്ക്ക് കൊടുക്കണമെന്ന് പഠിപ്പിച്ചു പോയ ദീനുൽ ഇസ്ലാം. മനുഷ്യാ, നിന്റെ ഭാര്യ ആരാണ്? ഹി ശരീകത്തു ഹയാത്തിഹി, നിന്റെ ജീവിത പങ്കാളിയാണ്. മാത്രമല്ല ഉമ്മ ഔലാദിക. ആരാണ് മുസ്ലിമീങ്ങളെ നമ്മുടെ ഭാര്യ? ഇസ്ലാം പറയുന്നു, ഉപ്പാ എന്ന് വിളിച്ചിട്ട് ചെറിയ കുട്ടി കുറെ കൊല്ലായി ഒരു കുഞ്ഞുണ്ടായിട്ട്, അങ്ങനെ 10-12 കൊല്ലം കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞിങ്ങനെ നമ്മളെ കാണുമ്പോഴേക്ക് ഓടി വന്ന് നമ്മള് എന്തൊക്കെയാ കുട്ടിക്ക് വാങ്ങിക്കൊണ്ടുവരുന്നത്? ആ കുട്ടിക്ക് മിഠായി വേണോ, അത് എന്തൊക്കെ വേണ്ടത് കൊണ്ടുവന്ന് കൊടുക്കുമ്പോ നമ്മ കാണുമ്പോഴേക്കും വീടിന്റെ മുറ്റത്തെത്തി. ഉമ്മ പിടിക്കാൻ പോകുമ്പോ നമ്മുടെ ഭാര്യ പിടിക്കാൻ പോകുമ്പോൾ കുട്ടി മുറ്റത്തെത്തി. ബാപ്പാനെ കണ്ടിട്ടാണ് ആ കുട്ടി. എന്നിട്ട് ഓടി വന്ന് കയ്യും പിടിച്ച് നമ്മൾ തോളിലേറ്റി ആ കുട്ടി അങ്ങനെ കൊണ്ടുവരില്ലേ? പ്രിയപ്പെട്ട മുസൽമാൻ, ആ കുട്ടിയുടെ ഉമ്മയാണ് നിന്റെ ഭാര്യ. ആ കുട്ടിയുടെ ഉമ്മല്ല ഈ ഭാര്യ എന്നുള്ളത്. ഭാര്യമാരെ അടിക്കരുത്, ഭാര്യയോട് ദേഷ്യം പിടിക്കരുത്. കണ്ടോ ഇസ്ലാം പറയുന്നത്, ലാ യഫ്റഖു മുഅ്മിനുൽ മുഅ്മിനത്തൽ ഇൻ കരിഹ മിൻഹാ ഖുലുഖാ റളിയ മിൻഹാ ആഖറ. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ഓ ചെറുപ്പക്കാരെ, കല്യാണം കഴിച്ച പുരുഷന്മാരെ, ഭാര്യയോട് ദേഷ്യം പിടിക്കരുത്, ഭാര്യയോട് ദേഷ്യപ്പെടരുത്. അഥവാ ദേഷ്യം പിടിച്ച് വല്ലതും പറഞ്ഞാൽ അന്ന് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഭാര്യയുടെ ചുണ്ടത്ത് മുത്തം കൊടുത്ത് പൊരുത്തപ്പെടിക്കണേ.
ഭാര്യമാരോട് പൊരുത്തപ്പെടിക്കണം. ഭാര്യയോട് ഭാര്യയെ അടിക്കുകയോ ഭാര്യയോട് ദേഷ്യം പിടിക്കുകയോ ചെയ്ത ഭാര്യയെ പൊരുത്തപ്പെടിക്കണം. ഈമാനുള്ള മുസ്ലിമെ ലോകത്തുനിന്നുണ്ടോ ഇങ്ങനൊരു സംഭവം? ലോകത്തുണ്ടോ? ചിലപ്പോ വല്ലപ്പോഴാ പെണ്ണ് ദേഷ്യം പിടിച്ച് എന്തെങ്കിലും ഒന്നിങ്ങോട്ട് പറഞ്ഞ 100 പ്രാവശ്യം അവള് പൊരുത്തപ്പെടണം എന്ന് പറഞ്ഞാൽ നമ്മൾ പൊരുത്തപ്പെട്ടു കൊടുക്കൂല, നമ്മൾ പൊരുത്തപ്പെട്ടു കൊടുക്കൂല. ഏതെങ്കിലും സമയത്ത് എന്നിട്ട് നല്ല രൂപത്തിലും കിടക്കുമ്പോ അവള് പറയും, ഞാൻ അന്ന് പറഞ്ഞ പൊരുത്തപ്പെടണട്ടാ, അപ്പോഴും പൊരുത്തപ്പെട്ടു കൊടുക്കൂല. എന്റെ ചെറുപ്പക്കാരെ, എന്റെ പൊന്നു പിതാക്കൾ, ജ്യേഷ്ഠ സഹോദരങ്ങളെ, 20 കൊല്ലം, 25 കൊല്ലം, 10 കൊല്ലം, 40 കൊല്ലൊക്കെ കല്യാണം കഴിച്ച് ദമ്പതികളായി ജീവിക്കുന്നവർ സദസ്സിലുണ്ട്. ഇന്ന് വരെ ഭാര്യയോട് എന്തെങ്കിലും പറഞ്ഞിട്ട് പൊരുത്തപ്പെടിച്ചിട്ടുണ്ട്? നമ്മൾ ഭാര്യയോട് ദേഷ്യം പിടിച്ചിട്ട് രാത്രി ഇങ്ങനെ ഉറങ്ങാൻ കിടക്കുമ്പോ ഭാര്യയോട് അവിടെ തൊട്ടടുത്ത് മുഖത്തിങ്ങനെ നോക്കിയിട്ടേ, ഞാൻ ഇന്ന് ദേഷ്യം പിടിച്ചത് നിനക്ക് വെറുപ്പുണ്ടാ? ദേഷ്യം വന്നപ്പോ പറഞ്ഞതാട്ടോ, ഒരു വിഷമവും എനിക്ക് നിന്നോടില്ല, ഞാനൊരു പാവാണ്, നിനക്ക് ഇങ്ങോട്ടൊരു വെറുപ്പുണ്ടാവരുത്. സുബ്ഹാനല്ലാ, എന്റെ അനുജാ, ജീവിതത്തിൽ ഒരു വാക്ക് ഭാര്യയോട് പറഞ്ഞിട്ടുണ്ടോ? ഞാനിത് പ്രസംഗത്തിന്റെ ചൊറുക്ക് നോക്കണ്ട, നിങ്ങൾ പ്രസംഗത്തിന്റെ മധുരം നിങ്ങളാരും നോക്കണ്ട. ഈ ഉള്ളറയിലേക്കൊന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. കല്യാണം കഴിച്ച സ്നേഹിതന്മാരെ, ഞാൻ എന്റെ നഫ്സിനോട് എന്റെ ശരീരത്തോടക്കം ചോദിക്കട്ടെ, ഭാര്യയോട് ദേഷ്യം പിടിച്ചിട്ട് അന്ന് രാത്രി കിടന്നുറങ്ങുമ്പോ ആ പെണ്ണിന്റെ മുഖത്ത് നോക്കിയിട്ട് ഒരു തുള്ളി കണ്ണുനീര് നമ്മുടെ കണ്ണിൽ നിന്ന് തെറിച്ചിട്ടുണ്ടോ? എന്നിട്ട് ആ പെണ്ണിനോട് ഞാൻ ദേഷ്യം പിടിച്ചപ്പോ പറഞ്ഞതാണ്, ഞാനൊരു പാവാണ്, എനിക്ക് നീയൊക്കെ അല്ലാതെ ആരാ ഉള്ളത്, എനിക്ക് പൊരുത്തപ്പെട്ടേട്ടാ എന്ന് പറഞ്ഞിട്ട് ഭാര്യയോട് പൊരുത്തപ്പെടിച്ചോ? ഈമാനുള്ള മുസൽമാൻ ഭാര്യമാരെ വേദനിപ്പിക്കുകയോ ഭാര്യയെ വെറുക്കുകയോ ഭാര്യയോട് ദേഷ്യം പിടിക്കുകയോ ചെയ്താൽ അന്ന് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് പ്രിയപ്പെട്ട ഭാര്യയെ പൊരുത്തപ്പെടിക്കാതെ ഉറങ്ങരുതേ. ഇത് പഠിപ്പിച്ച ദീനുൽ ഇസ്ലാം. മാഷാ അല്ലാഹ്.